വിവാഹാഘോഷങ്ങൾക്കും മരണസ്ഥലങ്ങളിലുമെല്ലാം വളരെ ചുരുക്കമായി മാത്രം പോകുന്നയാളാണ് നടി Manju Warrier. അതിനു കാരണം മുൻ ഭർത്താവുമായിട്ടോ അദ്ദേഹത്തിന്റെ ഭാര്യയുമായിട്ടോ മകളുമായിട്ടോ ഒക്കെ നേരിൽ കാണുന്ന സാഹചര്യം പരമാവധി ഒഴിവാക്കുന്നതിന്റെ ഭാഗമായി മാത്രമാണ്. എല്ലാവരും സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നതിനാൽ തന്നെ അവരുണ്ടാകില്ലാത്ത സാഹചര്യങ്ങളിൽ മാത്രമേ മഞ്ജു പങ്കെടുക്കാറുള്ളൂ. ദിലീപുമായി വിവാഹമോചനം കഴിഞ്ഞ് 10 വർഷം പിന്നിടുമ്പോഴും ചുരുക്കം ഒന്നോ രണ്ടോ കല്യാണങ്ങളിൽ മാത്രമാണ് ഇരുവരും ഒരുമിച്ചെത്തിയത്. അപ്പോൾ തന്നെ ദിലീപും കുടുംബവും വിവാഹവേദിയിൽ നിന്നും മടങ്ങിയെന്ന് ഉറപ്പാക്കിയ ശേഷമാണ് മഞ്ജു വന്നിട്ടുള്ളതും. ഇപ്പോഴിതാ അതുപോലൊരു കല്യാണം കൂടാൻ എത്തിയിരിക്കുകയാണ് Manju Warrier. സിനിമാ നിർമ്മാതാവും കേരള കോൺഗ്രസ് നേതാവും KLM ആക്സിവ ചെയർമാനുമൊക്കെയായ ഷിബു തെക്കുംപുറത്തിന്റെ മകളുടെ വിവാഹത്തിനാണ് Manju Warrier എത്തിയത്. ഒപ്പം നടൻ Siddique ഉം ഉണ്ടായിരുന്നു. ആദ്യം Manju Warrier വേദിയിലേക്കെത്തി വധൂവരന്മാർക്ക് ആശംസകളേകി മടങ്ങിയതിനു പിന്നാലെയാണ് Siddique ഉം വേദിയിലേക്കെത്തിയത്. വധൂവരന്മാരെ ആശംസിച്ച് അനുഗ്രഹിച്ച ശേഷമാണ് ഇരുവരും മടങ്ങിയതും. കറുത്ത കുർത്തയിൽ സുന്ദരിയായാണ് മഞ്ജു വിവാഹവേദിയിലേക്ക് എത്തിയത്. കണ്ടാൽ കല്യാണപ്പെണ്ണിന്റെ അനുജത്തിയെ പോലെയുണ്ടല്ലോ എന്നാണ് കമന്റുകൾ മുഴുവൻ പ്രത്യക്ഷപ്പെടുന്നത്. ചിരിച്ച് സന്തോഷത്തോടെയെത്തിയ മഞ്ജു കടന്നുവന്നപ്പോൾ ബന്ധുക്കളും സുഹൃത്തുക്കളും എല്ലാ വിശേഷങ്ങളുമായി ഓടിയെത്തുകയായിരുന്നു.